ഹലോ,
ഹലോ.
ഇതെവിടാണ് മോളെ? ഉം?
ഞാൻ എവിടെ ആയാലും നിങ്ങൾക്ക് എന്താ?
അല്ല, ഒന്നുമില്ല, തിരക്കാനുള്ള ഒരു ഇതുണ്ടല്ലോ എനിക്ക്.
അതുണ്ട്.
ഒന്നുമില്ലെങ്കിൽ എൻ്റെ പെണ്ണല്ലേ, ഇപ്പം എനിക്ക് തിരക്കൂടെ. എന്തെടുക്കുന്നേ?
ഞാനെന്തെടുക്കാനോ?
വലിയ പരിപാടിയൊന്നും ഇല്ലായിരുന്നു.
ഉം.
ഉം. ഞാൻ എന്താ വിളിച്ചതെന്നറിയോ?
എന്താ വിളിച്ചേ? എന്നോട് സംസാരിക്കാനല്ലേ?
ആ, അതും ഒരു കാരണം, വേറൊരു കാരണം കൂടിയുണ്ട്.
അതെന്താ?
ഞാൻ നമ്മുടെ പഴയ ഫോട്ടോ എടുത്ത് ഇങ്ങനെ നോക്കിയതാണ്. നമ്മളാദ്യം കണ്ടപ്പോൾ എടുത്ത ഫോട്ടോയൊക്കെ.
ഉം, എന്നിട്ട്?
അതൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ വീണ്ടും ഒന്നുകൂടി പ്രണയിക്കാനൊരു പൂതി.
ആരെ?
നിന്നെ തന്നെ, അല്ലാണ്ട് ആരെയാ?
ആ, അത് കുഴപ്പമില്ല.
എനിക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നി.
നിങ്ങൾ അവിടെ ഇരുന്നിട്ട് നല്ല പ്രണയിക്കുവാ.
പണ്ട് അങ്ങനെയല്ലായിരുന്നോ?
പണ്ടും അങ്ങനെ, ഇപ്പോഴും അങ്ങനെ.
അതിനൊരു ചേഞ്ച് അതിനൊരു ചേഞ്ച് കൊടുത്താലേ
ഞാൻ ഉം.
ആ ഒരു ഇത് കിട്ടൂല.
അയ്യടാ, കല്യാണത്തിന് മുന്നേ വിചാരിച്ച് കല്യാണം കഴിഞ്ഞാലെങ്കിലും അടുത്തുണ്ടാവുമെന്ന്.
അതല്ലാടോ,
ഉം.
ദൂരെ ഇരുന്ന് പ്രണയിക്കുമ്പോഴേ
ഉം.
അതിന് വേറൊരു ഫീലല്ലേ.
അത് ശരിയാ, എന്നാലൊക്കെ അടുത്തേക്ക് വേണം.
എപ്പോഴും അടുത്തിരുന്നാൽ ഒരു രസം ഉണ്ടാവില്ലല്ലോ. കുറച്ച് അതൊക്കെ ഒന്ന് കാണാതൊക്കെ ഇരുന്നാലല്ലേ പിന്നെ കാണാനുള്ള ആ ഒരു ഇതുണ്ടാവുള്ളൂ.
നിങ്ങൾ പറഞ്ഞ ശരിയാ, എന്നാലും അടുത്ത് വേണം.
ഉം. അടുത്ത് വേണോ വേണ്ടാന്നല്ലല്ലോ പറഞ്ഞത്, വേണമെന്ന് തന്നെയല്ലേ പറഞ്ഞേ. എടോ, ഞാനതൊക്കെ ഇങ്ങനെ ആലോചിച്ചതായിരുന്നിട്ട്
ഓയ്, അതെന്ത് പറ്റി ആലോചിക്കാന്?
പഴയ ഫോട്ടോ ഒക്കെ കണ്ട് പഴയ മെസ്സേജൊക്കെ നോക്കിയപ്പേ.
ആ, പിന്നെ മിസ് ചെയ്തിട്ടല്ല നോക്കിയത്.
മിസ് ചെയ്തിട്ടൊന്നും അല്ല, അതൊക്കെ കണ്ടപ്പോൾ ഒരു എന്താ പറയുക, സംസാരിക്കാനൊരു ഇത് വരുമല്ലോ.
ദുഷ്ടാ. ഓ, അപ്പൊ വിളിച്ചതാവൂലെ എന്നെ?
അങ്ങനെ വിളിച്ചത് അവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി. അവിടെ തന്നെ ഉണ്ടാ ശരിക്കും?
പിന്നെ നിങ്ങളെ വീട്ടിൽ തന്നെ ഉണ്ട്.
ഉം. എന്നിട്ട്?
എന്നിട്ടെന്താ, സ്ഥിരം പല്ലവി.
ഓ, ഇതിനൊന്നും ഒരു ചേഞ്ചിങ് ഇല്ലല്ലേ?
അതിനൊക്കെ ചേഞ്ച് വരുത്തിയ പിന്നെ എന്തുണ്ടാവാനാ?
നമുക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ചിങ് കൊണ്ടുവരണം.
അത് ശരിയാ. നിങ്ങൾ എത്രയും പെട്ടെന്ന് കണ്ടോ, എന്നിട്ടാണ് നിങ്ങളെ കൊണ്ട് എല്ലാ പണിയും ചെയ്യിപ്പിച്ച് ചേഞ്ച് ആക്കണം.
അങ്ങനെ ചേഞ്ചിങ് ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഷോ,
അല്ലാതെ എന്തെങ്കിലും ചെറിയ ചെറിയ കൊച്ചു കൊച്ചു ചേഞ്ചിങ് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. വെറുതെ എന്നെയും കൂടി പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ വെറുതെ പറഞ്ഞതാ, നിങ്ങൾ എന്താ അറിയാൻ വേണ്ടിട്ട്.
എന്തറിയാൻ?
ഞാൻ ഇങ്ങനെ പറയുമ്പോഴേ നിങ്ങളെന്താ മനസ്സിൽ അറിയാൻ വേണ്ടിട്ട്.
ആ, മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നീയായിട്ട് എവിടെല്ലാം പോകണമെന്നുണ്ടാവും, എന്തെല്ലാം സംസാരിക്കണമെന്നുണ്ടാവും.
ആ ശരി, എന്നിട്ട് എവിടെ പോണെന്ന് ആഗ്രഹം?
എങ്ങും പോകണ്ട ഇപ്പോൾ തൽക്കാലം. വീട്ടിൽ തന്നെ ഇരുന്നോ, വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി എൻ്റെ പൊന്നു കുഞ്ഞേട്ടാ.
എന്തുവാടോ മോഹിപ്പിച്ചിട്ട് വേണ്ട പറയും.
അത് സാരമില്ല, ഞാൻ പറഞ്ഞില്ല എന്ന് കരുതിക്കളാ.
അങ്ങനെ ഞാൻ കരുതത്തില്ലല്ലോ.